നമസ്കാരം. അങ്ങനെ പ്രതിപക്ഷ നേതാവ് മൂന്നാല് ദിവസത്തിന് ശേഷം വീണ്ടും വാ തുറന്നിരിക്കുകയാണ്. അത് ഈ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനും എന്തെങ്കിലും കുറ്റോ കുറവോ പറയുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം പ്രത്യേകം ഒരു കരുതലോടുകൂടിയാണ് നമ്മുടെ സതീശനോട് സംസാരിച്ചതെന്നുള്ളത് വളരെ വിചിത്രമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. എങ്കിലും സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. എങ്കിലും നമ്മുടെ ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള കൈരളി ചാനൽ അതിന്റെ റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുകയുണ്ടായി, ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് കോൺഗ്രസിന്റെ ഫണ്ട് എവിടം വരെയായി, അതിന്റെ പ്രവർത്തനം ഏത് രീതിയിലായി എന്നുള്ള രീതിയിൽ നമ്മുടെ കൈരളി ചാനലിന്റെ റിപ്പോർട്ടർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഉടനെയുള്ള ഒരു മറുപടിയായിരുന്നു, അത് ഞാനല്ല അതിനുള്ള മറുപടി പറയേണ്ടത്, KPCCയുടെ പ്രസിഡന്റാണ് പറയേണ്ടതെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒരു വർഷം മുമ്പ് KPCC president വേറെ ഒരാളായിരുന്നു. അയാള് ഇവരെല്ലാരും കൂടി ഓടിച്ചതിന്റെ ഫലമായിട്ട് ഇനി അടുത്ത ആള് വന്നിട്ടുണ്ട്. അടുത്ത ആള് വന്നിരിക്കുന്നത് സണ്ണി ജോസഫാണ്. ആ സണ്ണി ജോസഫിനോട് ചോദിക്കാനാണ് ഇപ്പോൾ VD സതീശ തന്ത്രികൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാലോ, ഇവരുടെ ഓരോരുത്തരോടും ഈ ഫണ്ടിനെ കുറിച്ചും അവിടുത്തെ കാര്യത്തെ കുറിച്ചൊക്കെ ചോദിച്ചാലുള്ള അവസ്ഥയൊക്കെ നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ നമ്മുടെ രാജു പി നായരോട് അഭിലാഷ് മോഹൻ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഈ 100 വീട് നിങ്ങൾ പണിയൂന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫണ്ടിന്റെ കാര്യം എവിടെയായി, എവിടം വരെ ആയി എന്നുള്ളൊരു ഒറ്റ ചോദ്യം ചോദിച്ചതേ ഉള്ളൂ. രാജു പി നായർ ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങി ഓടിയില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും പുള്ളി കസർത്തെല്ലാം കാണിച്ച് കുറെ നേരം മിണ്ടാതിരുന്നു. അതിനുശേഷം വീണ്ടും ചോദിച്ചപ്പോൾ അപ്പോ ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ AR റഹീമും AIYFന്റെ ഒരു പ്രതിനിധി ആ ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. അവരൊക്കെ പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്ന് പുള്ളി ഒളിച്ചോടിയാണെന്നാണ് തോന്നണമെന്ന് പറഞ്ഞപ്പോ ഉടനെ പുള്ളി ചാടിക്കയറി ആ അഭിലാഷ് മോഹനെ വ്യക്തിഹത്യ ചെയ്യണ രീതിയിൽ കുറെ സംസാരങ്ങളാണ് ഉണ്ടായത്. അതാണ് നമ്മുടെ ഈ ഇവിടുത്തെ നാട്ടിലെ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ. എന്ത് കാര്യം ചോദിച്ചാലും അവർ കൃത്യമായിട്ടുള്ള മറുപടി തരത്തില്ല എന്നുള്ളത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോ VD സതീശനോടും മാധ്യമപ്രവർത്തകർ എല്ലാവരും ചോദിച്ചില്ല കേട്ടോ. അവരെല്ലാവരും വളരെ കരുതലോടുകൂടിയാണ് അദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എല്ലാ മാധ്യമങ്ങളും ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള കൈരളി പോലുള്ള ചാനലാണ് ആർജവത്തോടെ ഒരു ചോദ്യം ചോദിക്കാനെങ്കിലും മെനക്കെട്ടത്. ബാക്കിയുള്ള ചാനലുകാരെല്ലാം നമുക്കറിയാലോ, ഈ നമ്മുടെ ഗവൺമെന്റിനെയും ഇവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരെയും മോശമാക്കുന്ന രീതിയിൽ എന്ത് വാർത്തയുണ്ടോ അതാദ്യം കൊടുക്കുകയും അതിന് നല്ല പബ്ലിസിറ്റി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യം ചോദിച്ചു പറഞ്ഞ പുള്ളി പറഞ്ഞ KPCC president അതിന്റെ ഉത്തരം നൽകുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതിനുശേഷം കൈരളി ചാനലിന്റെ വാർത്ത പിന്നെ റിപ്പോർട്ടറോട് ചോദിച്ചത് ഇത് കൈരളിയല്ലേ എന്നാ ചോദിച്ചത്. എന്തോ വേറെന്തോ കൊണ്ടുവന്നിരിക്കുന്നത് പോലെ ഇത് കൈരളിയല്ലേ? അപ്പൊ ചോദ്യം ചോദിച്ചവൻ ഏത് അവസ്ഥയിലാകും എന്നുള്ള അതാണ് ആ പുള്ളിയുടെ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കൈരളി ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി പറയുന്നത് കൈരളി ചാനലിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നേരെ ചൊവ്വേ നടത്താൻ പറയാൻ ആര്? സതീശനാണ് പറയണമെന്ന് ഓർക്കണം. ഇവിടുത്തെ ഫണ്ട് തട്ടിപ്പിന്റെ മുഖ്യ കാരണക്കാരനായിട്ടുള്ള സതീശൻ പറയുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൃത്യമായിട്ട് നടക്കണ്ടോ എന്ന് പറയണം. ഇവിടെ ഇതുക്ക് മുമ്പ് പ്രളയമുണ്ടായ കോട്ടയം ജില്ലയിലെ ആ സ്ഥലത്ത് പോയി ഒന്ന് നോക്കണം. മണ്ണിടിച്ചിലുണ്ടായപ്പോ അവിടെ പോയി ആ 120 വീടുകളാണ് അവിടെ പണിത് കൊടുത്തത്. വളരെ കൃത്യമായിട്ടുള്ള അവലോകനങ്ങളും മാസാമാസം അതിന്റെ അവലോകന യോഗങ്ങളും എവിടം വരെയായി അതിന്റെ പണി എന്നുള്ളത് വളരെ സുതാര്യമായി ഈ ജനങ്ങൾക്ക് ഏത് പൗരനും എടുത്തു നോക്കാവുന്ന രീതിയിലുള്ള വിവരാവകാശ രേഖയിൽ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജനമുന്നേറ്റമായിരുന്നു അവിടെ കാഴ്ചവെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കോട്ടയം ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കും അവിടെ നല്ല ഒരു വീട് പണിത് കൊടുക്കുന്ന കാര്യത്തിൽ ഈ സർക്കാരാണ് ഏറ്റവും നല്ല മുൻപന്തിയിൽ നിന്നുകൊണ്ട് ആ പരിപാടിയെല്ലാം ചെയ്തത്. ഇവരെല്ലാം മുടക്കാനും മുണ്ടക്കൈ ചൂരൽമല ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ ആ ഫണ്ട് മുടക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഈ ലീഗുകാരും എന്തെല്ലാം വർത്തമാനായിരുന്നു നമ്മുടെ നവമാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം കൈതോരാതെ സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം അവിടുത്തെ ജനങ്ങളെ കൈപിടിച്ചുയർത്തുന്ന കാര്യത്തിൽ ഈ സർക്കാർ കാണിച്ചിരിക്കുന്ന മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയും ചെയ്യും. ഒരു കാര്യത്തിലും സംശയവും വേണ്ട. വളരെ സുതാര്യമായി ജനങ്ങൾക്കെല്ലാം വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ അവിടുത്തെ പിന്നെ ടൗൺഷിപ്പ് പൂർത്തിയാക്കും. അതുപോലെ തന്നെ ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു വീട് മാത്രമല്ല അവിടെ വെക്കുന്നത്, പിന്നെ മറ്റ് കളിസ്ഥലം, ലൈബ്രറി, അംഗൻവാടി ഉൾപ്പെടെയുള്ള ടൗണിൽ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സജ്ജീകരണ സാമഗ്രികളും ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള രീതിയിലുള്ള ഒരു ടൗൺഷിപ്പാണ് അവിടെ നിർമ്മിക്കുന്നത്. അപ്പൊ സതീശൻ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിനുള്ള ഉത്തരം പറയാതെ മറ്റു വഴികൾ തേടുന്നത് വളരെ വളരെ നമ്മുടെ കേരളത്തിന് അപമാനകരമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.